നമ്മളൊരു പാടവരമ്പത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു പാടത്തിന്റെ സൈഡിൽ ഒരു കുഴിയിൽ കുറച്ച് മനുഷ്യന്റെ അസ്ഥികൂടങ്ങളൊക്കെ കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ റിയാക്ഷൻ? ഇതുപോലൊരു സംഭവം തൃശ്ശൂർ ചേർപ്പ് എട്ടുമന പാടത്ത് ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെടുത്തിരിക്കുകയാണ്. തരിശായി കിടന്നിരുന്ന ഒരു കൃഷിഭൂമിയാണ്. ഇവിടെ കൃഷി ചെയ്യാനായിട്ട് ട്രാക്ടർ ഉഴുതുമറിച്ച സമയത്താണ് ചിതറിക്കിടക്കുന്ന കുറച്ച് മാസങ്ങൾ പഴക്കമുള്ള ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെടുത്തത്. ഇത് ഒരുപാട് സംശയങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് സംഗതി നാട്ടുകാർ പോലീസിൽ വിവരമൊക്കെ അറിയിച്ചു. അപ്പോൾ കുറേ കാലമായിട്ട് വെള്ളം മൂടി കിടന്നിരുന്ന, ഇപ്പോൾ ഈ മഴയൊക്കെ ആയിട്ട് പാടത്ത് വെള്ളമായിരുന്നു. ഇത് കൃഷിക്കായിട്ട് വിറ്റ സമയത്താണ് ഇങ്ങനെ ട്രാക്ടർ ഉഴുതുമറിച്ചപ്പോൾ ഈ ഒരു അസ്ഥികൂടം കണ്ടെടുക്കുന്നത്. ഇതിന് മാസങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് കരുതുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ സിനിമാ കഥ പോലെ അല്ലെങ്കിൽ ഡോക്യുമെന്ററി പോലെ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കണ്ടെടുത്തതോടുകൂടി തന്നെ ആ പരിസര പ്രദേശത്തുള്ള കാണാതായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ അന്വേഷണം പോയിട്ടുണ്ട്. ആ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട മിസ്സിംഗ് കേസുകളെയൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് അന്വേഷണങ്ങൾ നടക്കുന്നത്. ഒന്നര മാസം മുമ്പ് കാണാതായ ചേർപ്പ് പണ്ടാരച്ചിറ സ്വദേശിയായിട്ടുള്ള ഒരു അൻപത് വയസ്സുകാരൻ്റെയും ശരീരമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. പോലീസ് ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്.